ഇവിടെ കാണുന്ന ഖബർസ്ഥാൻ ഒമാനിലെ മത്ര എന്ന പ്രദേശത്തെ ഖബർസ്ഥാനാണ്. ഒരു ഒമാനി പൗരൻ ഈ ഖബർസ്ഥാനെ വളരെ ഭംഗിയായി സജ്ജീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്കൊക്കെ ഖബർസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ അവിടെ പൊന്ത പിടിച്ച് കാട് പിടിച്ച് ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു രീതിയാണ് പൊതുവെ നമുക്ക് ഖബർസ്ഥാനുകൾ കണ്ടുവരാറുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഈ ഒമാനി പൗരൻ, മത്രയിലെ താമസക്കാരൻ ഒമാനി പൗരനാണ്, എന്നും രാവിലെ വന്ന് വൃത്തിയാക്കി അതുപോലെ തന്നെ അതിൽ പൂന്തോട്ടം പോലെ സജ്ജീകരിച്ചിരിക്കുന്നു. പൂക്കളുള്ള ഒരു തോട്ടമാക്കി മാറ്റിയിരിക്കുന്നു ഖബർസ്ഥാനെ. ഇപ്പോൾ ശക്തമായ വെയിൽ കാരണം ഒരുപാട് പൂക്കൾ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ആ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പൂന്തോട്ടമായി നമുക്ക് അതിൻ്റെ അതിൻ്റെ ഭംഗി നമുക്ക് കാണുവാൻ സാധിക്കും. അത് സന്ദർശിക്കുവാനും ഒരു താല്പര്യം ഉളവാക്കുന്ന രീതിയിലാണ് അത് സജ്ജീകരിക്കപ്പെട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമുക്ക് ഖബർ സന്ദർശനം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ ഒരു കാര്യമാണ്. ഖബർ സന്ദർശനം പുരുഷന്മാർക്ക് സുന്നത്താണ്. ഖബറിനടുത്ത് ചെല്ലുക, ഖബർവാസിക്ക് സലാം ചൊല്ലുക, അയാളുടെ പാപമോചനത്തിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഖബർ സന്ദർശനം കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. അതോടൊപ്പം പരലോകബോധം വർദ്ധിക്കാൻ വേണ്ടി ഇത് കാരണമാവുകയും ചെയ്യും. കുറ്റവാളികളെയും നിഷേധികളെയും ഖബറുകളും ഈ ആവശ്യാർത്ഥം നമുക്ക് സന്ദർശിക്കാം. കാരണം അവർക്ക് അവരെ ശിക്ഷ അള്ളാഹു അവർക്ക് എങ്ങനെ അനുഭവിപ്പിച്ചു ഈ ലോകത്ത്, കുറ്റവാളികൾക്ക് ഖബർ ശിക്ഷ അവരുടെ അവസ്ഥ എങ്ങനെയാകുമെന്നൊക്കെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെയും ഖബർ നമുക്ക് സന്ദർശിക്കുവാനാണ്. ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ ഖബർ സന്ദർശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിരുന്നു. ശിർക്ക് സംബന്ധമായ ആചാരങ്ങൾ സന്ദർശനത്തിൽ കടന്നുകൂടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അപ്പോൾ അത് നിരോധിച്ചത്. പിന്നീട് ഈ നിരോധം നീക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഖബർ സന്ദർശനം നിരോധിച്ചിരുന്നു, ഇനി അവ സന്ദർശിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് പരലോക ബോധമുണ്ടാക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ഖബർ സന്ദർശന വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ഖബറാളികളോട് സലാം പറയുന്നതിനെ കുറിച്ചിട്ടും ഹദീസുകൾ വന്നിട്ടുണ്ട്. സഹാബിമാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മിനീന വൽ മുസ്ലിമീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ അൻതും ഫറത്ന വനഹ്നു ലക്കും മുത്തബിഉ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. അതായത് ഖബർസ്ഥാനിൽ ചെന്നാൽ ഇങ്ങനെ പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുമായിരുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ. മുഅ്മിനുകളും മുസ്ലിങ്ങളുമായ ഈ ഭവനത്തിലെ താമസക്കാരെ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങളും താമസക്കാരെ നിങ്ങൾ ഞങ്ങളും നിങ്ങളുടെ ശേഷം വരാനുള്ളവരാണ്. നിങ്ങൾ മുമ്പേ പോയവരും ഞങ്ങൾ നിങ്ങളെ പിന്തുടരുന്നവരുമാകുന്നു. ഞങ്ങൾക്കും നിങ്ങൾക്കും സൗഖ്യത്തിനായി ഞങ്ങൾ അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കുന്നു എന്ന് സലാം പറയുവാൻ വേണ്ടി പ്രത്യേകമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖബറിൻ്റെ സന്ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെ ഖബറിൽ വന്ന് തൊട്ടുമുത്തുക, ചുംബിക്കുക, ഖബറിന് വലം വെക്കുക, അതിൽ സുജൂദ് ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയ ശിർക്കുപരമായ പ്രവർത്തികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും തങ്ങളുടെ ബന്ധുക്കളുടെ ഖബർ സന്ദർശിക്കാവുന്നതാണ്. ഖബറിങ്കൽ ചെന്ന് അലമുറയിടുകയോ മറ്റു അനിസ്ലാമിക രീതികൾ കൈക്കൊള്ളു കൈക്കൊള്ളുകയോ ചെയ്യുന്നില്ലെങ്കിൽ മാത്രമാണ് അവർക്ക്, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അവർക്ക് ഈ അനുവാദം നൽകിയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം ഖബറുകളെ വിശാലമാക്കി ബർസഖിയായ ജീവിതം, വളരെ ശാന്തമായ സുന്ദരമായ ബർസഖിയായ ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.